തിരുവനന്തപുരം നെടുമങ്ങാട് ബിയർ പാർലറിന്റെ പാർക്കിംഗ് കോമ്പൗണ്ടിൽ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. അരുവിക്കര വെള്ളൂർക്കോണം സ്വദേശി മഹേഷാണ് മരിച്ചത്. ഇയാൾ അമിതമായി മദ്യപിച്ചതായി പോലീസ് പറയുന്നു. വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ചേരുന്നു. ദിസ്ന, അരുവിക്കരയിൽ ബിയർ പാർലറിന്റെ പാർക്കിംഗ് ഏരിയയിൽ ഒരാളെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നു. ഇയാൾ അമിത മദ്യപാനിയാണ് എന്നുള്ള വിവരങ്ങളാണല്ലോ പുറത്തു വരുന്നത്. മറ്റെന്തെങ്കിലും വിശദാംശങ്ങൾ ലഭിക്കുന്നുണ്ടോ ദിസ്ന?
അല്പസമയം മുൻപാണ് ഇത്തരത്തിൽ നെടുമങ്ങാട് പോലീസ് സ്ഥലത്തെത്തുകയും ബോഡി മോർച്ചറിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. സെക്യൂരിറ്റി ജീവനക്കാരനാണ് കാറിനുള്ളിൽ അബോധാവസ്ഥയിൽ ഇയാളെ കാണുന്നത്. ഉടൻ തന്നെ ഈ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരണം സ്ഥിരീകരിച്ചിരുന്നു. അരുവിക്കര വെള്ളൂർക്കോണം സ്വദേശി മഹേഷാണ് മരിച്ചതെന്നാണ് നമുക്ക് നിലവിൽ അറിയാൻ സാധിച്ചിട്ടുള്ളത്. നെടുമങ്ങാട് പാർലറിന്റെ പാർക്കിംഗ് കോമ്പൗണ്ടിലാണ് ഇത്തരത്തിൽ യുവാവിനെ കാറിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എന്തായാലും അമിതമായി മദ്യപിച്ചിരുന്നു എന്ന് തന്നെയാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മാത്രമേ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ഇപ്പോൾ ബോഡി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ് വിനോദ്.
യെസ്, തലസ്ഥാനത്ത് നെടുമങ്ങാട് ബിയർ പാർലറിന്റെ പാർക്കിംഗ് കോമ്പൗണ്ടിലാണ് യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അരുവിക്കര വെള്ളൂർക്കോണം സ്വദേശി മഹേഷാണ് മരിച്ചത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ദിസ്ന സുരേഷ്.